പുതിയ സിനിമാ റിലീസുകൾ അറിയിക്കാൻ ഇപ്പോൾ നവമാധ്യമങ്ങളാണ് പ്രധാനമായും പ്രയോജനപ്പെടുത്തുന്നത്. പണ്ട് മൈക്ക് അനൗൺസ്മെന്റും നോട്ടീസ് വിതരണവുമായിരുന്നു ഇതിനായുള്ള പ്രധാന മാർഗം. ആ കാലത്തെ വീണ്ടെടുക്കുന്ന വിധത്തിൽ ഒരു അനൗൺസ്മെന്റ് ഇന്ന് സുൽത്താൻ ബത്തേരിയിൽ നടന്നു. അതിലേക്ക്.
നിങ്ങളുടെ ഇഷ്ട താരങ്ങൾ അഭിനയിച്ച കുടുംബ ചിത്രം തുടരും. വിൻഡോസ് സിനിമാസിന്റെ ശീതീകരിച്ച പ്രദർശന ഹാളിൽ നാളെ മുതൽ പ്രദർശനം ആരംഭിക്കുന്നു.
കാറിനും ജീപ്പിനും മുകളിൽ കോളാമ്പി മൈക്ക് കെട്ടിവെച്ച റിലീസ് ചെയ്യുന്ന സിനിമകളെക്കുറിച്ച് അനൗൺസ് ചെയ്യുന്ന കാലം എന്നേ ഇല്ലാതായി. ആ കാലത്തിന്റെ ഓർമ്മയുടെ വീണ്ടെടുപ്പാണ് ഇന്ന് ബത്തേരിയിൽ കണ്ടത്. കോളാമ്പി മൈക്കിന് പകരം ബോക്സ് കെട്ടിവെച്ച ജീപ്പിന്റെ മുകളിൽ നാളത്തെ റിലീസ് ചിത്രത്തിന്റെ പോസ്റ്ററുകൾ. സിനിമയെക്കുറിച്ചുള്ള അനൗൺസ്മെന്റ് നഗര ഗ്രാമങ്ങളിലൂടെ ഒഴുകി.
ഇങ്ങനത്തെ ഒരു കാര്യം ആ, നമുക്ക് പഴയ കാലം ഒന്ന് റീക്രിയേറ്റ് ചെയ്യാന്നുള്ളതെന്ന് തോന്നി. അതുപോലെ തന്നെ നമ്മുടെ പഴയകാല താരജോഡികൾ ശ്രീ ശ്രീ ലാലേട്ടനും ശോഭന ചേച്ചിയും കൂടി ഒരുമിച്ച് അഭിനയിക്കുന്ന.